ശരിക്കും പറയുന്നത് ശരിക്കും ഉപയോഗിക്കുകയാണെങ്കിൽ 1500 പൗണ്ട്സ് പ്രൊഡ്യൂസ് ചെയ്യും ഈ അടിക്ക്. അപ്പോൾ നമ്മുടെ സ്കള്ള് പൊട്ടാനായിട്ട് 8 പൗണ്ട് മതി. സോ ഇത് പല രാജ്യങ്ങളും ബാൻഡാണ്. It's a very dangerous weapon developed by Chinese people.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറച്ച് ദിവസങ്ങളായിട്ട് യൂട്യൂബ് എന്നല്ല ഏത് സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാലും ഷഹബാസിന്റെ വിഷയങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലൊരു ന്യൂസ് വരുമ്പോൾ കൂടുതലും പെട്ടെന്ന് തന്നെ ഞാനെടുത്ത് റിയാക്ട് ചെയ്യാറാണ് പതിവുള്ളത്. പക്ഷേ എന്തോ ഷഹബാസിന്റെ വീഡിയോ ഈ ഒരു ന്യൂസ് വന്ന ശേഷം അത് ചെയ്യാനുള്ളൊരു സ്ട്രെങ്ത് എന്റെ ഉള്ളിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എപ്പോഴൊക്കെ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കണം എന്ന് വിചാരിച്ചാലും സത്യമായിട്ടും ഇങ്ങനെ ക്യാമറ ഇതൊക്കെ എടുത്തിട്ട് വന്നിട്ട് നിന്നിട്ട് ഞാൻ വിചാരിക്കും ഓക്കെ ആ ഒരു വീഡിയോ ചെയ്യാന്നുള്ളത്. പക്ഷെ അത് ചെയ്യുന്നതിന്റെ മുന്നേ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നതിന്റെ മുന്നേ മനസ്സിലിങ്ങനെ ഒരുമാതിരി എന്താ പറയുക തിര അങ്ങനെ വരിക പറയില്ല, സങ്കടം അത്ര ഇടങ്ങേറുണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, എന്റെ കയ്യിലുണ്ട് ഒരു മകൻ, വളർന്നു വരുന്നൊരു മോനുണ്ട് എനിക്ക്. അപ്പോൾ എന്റെ ഒരു വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഏകദേശം ഞാൻ പറയുന്നത് കണക്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരായിരിക്കാം. മെജോറിറ്റി ആ ഒരു വിഭാഗം നമ്മുടെ വീഡിയോസ് കാണാറുള്ള ആൾക്കാരൊക്കെ പാരൻസാണ് ഏറ്റവും കൂടുതൽ. കുറച്ച് വലിയ സ്ത്രീകളോ അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരാണ് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നത്. അപ്പോൾ ഉപ്പമാരോ ഉമ്മമാരോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ അവരേനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറയുന്ന കാര്യം അവർക്കിത് പെട്ടെന്ന് കണക്റ്റ് ആവും. നമ്മുടെ മക്കൾ രാവിലെ സ്കൂളിലോട്ട് പറഞ്ഞയക്കുന്നത്, തിരിച്ചു വരുന്നത് ജീവനോടെ ആണോ ജീവനോടെ അല്ലേ, വല്ലവരുടെയും തല്ലുകൊണ്ടിട്ടാണോ, അങ്ങനത്തെയൊക്കെ കുറേ ആശങ്കയോടുകൂടെ നമ്മൾ പാരൻസ് ഓരോരുത്തരും ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥ. ഈ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള 2K kids അല്ലെങ്കിൽ ഈ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള കിഡ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ഭയങ്കരമായിട്ട് ബുദ്ധിയിൽ വളർച്ച കൂടുതലുള്ള ആളുകൾ തന്നെയാണ്. എന്നിട്ടും അത് മനസ്സിലാക്കിയിട്ടും ശാസ്ത്രീയമായിട്ട് അതിനുള്ള ഒരുപാട് പഠനങ്ങൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു കുട്ടികളുടെ മാനസിക നില മനസ്സിലാക്കിയിട്ടും ഇവരെ കുഞ്ഞുങ്ങളായിട്ട് സ്റ്റുഡൻസായിട്ട് പരിഗണിച്ച് Shahabaz എഴുതേണ്ടുന്ന അതേ എക്സാം ആ കുട്ടികളെ കൊണ്ട് എഴുതിപ്പിക്കുന്നത് കാണുമ്പോൾ എന്ത് ചെയ്യാനാ, നമ്മുടെ നാട്ടിലെ നിയമം അങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ്. അതായത് ഒരു കയ്യബദ്ധമാണെങ്കിൽ പോട്ടെ, നമുക്ക് എന്താ പറയുക, പടച്ചവനെ പറ്റിപ്പോയതായിരിക്കാം, പടച്ചവൻ ക്ഷമിച്ചു കൊടുക്കട്ടെ, അല്ലെങ്കിൽ മാതാപിതാക്കൾ തന്നെ ഒരുപക്ഷെ ക്ഷമിച്ചു കൊടുക്കാൻ തയ്യാറായേക്കാം. പക്ഷെ ഇവർ പ്രീ പ്ലാൻ ചെയ്ത് അവരുടെ പാരൻസിന്റെ പശ്ചാത്തലം പോലും ഇത്തരത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള പാരൻസ്, നമ്മളെപ്പോഴും പറയുന്ന പോലെ മക്കളുടെ സ്വഭാവം 50% അവരുടെ പാരൻസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അവരുടെ പാരൻസിന് ഇത്തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടാവുന്ന ഒരു വീഡിയോക്കകത്ത് ബാബു ആന്റണി സാറ് പറയുന്നുണ്ടായിരുന്നു, മറ്റേ ഈ നെഞ്ചക്കെന്ന് പറയുന്ന സാധനം അതിന് പ്രൊഫഷണൽസ് മാത്രം, അതായത് ഈ കരാട്ടയൊക്കെ പഠിപ്പിക്കുന്ന സാറുമാർ മാത്രം, മാസ്റ്റേഴ്സ് മാത്രം യൂസ് ചെയ്യാൻ അലൗഡ് ആയിട്ടുള്ളൊരു സാധനമാണ്, ഇത് മാരകായുധമാണെന്നുള്ളത്. അത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഈ ചെറിയ പിള്ളേരെ കയ്യിൽ, ചെറിയ പിള്ളേരാണ് അവർ, ചെറിയ പിള്ളേരെ കയ്യിൽ കൊടുത്തയക്കുന്ന ഇങ്ങനെ നിയമം എന്നിട്ട് ഒരാളെ ആർക്കും ആരെ വേണമെങ്കിലും കൊല്ലാം, എന്നിട്ട് നിയമം ഇങ്ങനെ അവരെ ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ട് നടന്നോളും എന്നുള്ളൊരവസ്ഥ. ആരെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാം, അപ്പോൾ നിയമം പ്രൊട്ടക്റ്റ് ചെയ്തോളും. ഒരു ബാപ്പാക്ക് മക്കളെ കൊല്ലാം, അല്ലെങ്കിൽ മക്കൾക്ക് ബാപ്പാരെ കൊല്ലാം. അവിടെ പോയി കഴിഞ്ഞാൽ എന്താ, ബിരിയാണി, ഫുഡ്, നാല് നേരം നമ്മുടെയൊക്കെ നമ്മൾ ഓരോരുത്തരുടെയും പൊതുജനത്തിൻ്റെ ഫുഡ് പൈസയും വാങ്ങിച്ച് അവരെ തീറ്റിപ്പോറ്റുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത്. പലപ്പോഴും പലരും പറയുന്നത് ടീച്ചേഴ്സിൻ്റെ കയ്യിൽ വടി കൊടുത്ത് നോക്കൂ കുട്ടികൾ നന്നാവും എന്നുള്ളതാണ്. ഇത് ഒരു ടീച്ചറിൻ്റെ അടുത്ത് ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കൊടുത്താൽ കുട്ടികൾ നന്നാവും എന്നൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നതെന്നുണ്ടെങ്കിൽ പ്രാക്ടിക്കലി നിങ്ങൾക്കത് തെറ്റി എന്നുള്ളതാണ്. കാരണം ഈ ജനറേഷൻ പിള്ളേരെ നമ്മളെ തല്ലിയിട്ടുണ്ടായിരുന്നത് പോലെ അങ്ങോട്ട് എന്താ പറയുക, പട്ടിനെ തല്ലുന്ന പോലെ തല്ലി നന്നാക്കലൊന്നും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അവരിലുള്ള അക്രമ വാസന അത് കൂടുതലാക്കാൻ മാത്രമാണ് ഇത്തരത്തിൽ ടീച്ചേഴ്സിൻ്റെ കയ്യിൽ വടി കൊടുക്കൂ എന്നുള്ള പരാമർശമൊക്കെ നമ്മൾ നമ്മുടെ രോഷം കൊണ്ട് നമുക്കത് പറയാനൊക്കെ ഈസിയാണ്. പക്ഷെ അതൊരു പ്രാക്ടിക്കൽ വഴിയല്ല എന്നുള്ളതാണ്. കാരണം ഈ ടീച്ചേഴ്സ് തന്നെ പലതരത്തിലുള്ള മെൻ്റൽ ഫ്രസ്ട്രേഷൻ കൊണ്ടാണ് പോയിട്ട് സ്കൂളിൽ നിൽക്കുന്നുണ്ടാവുക. ഇവരത് ചിലപ്പോൾ കാര്യമുള്ള കുട്ടിയുടെ അടുത്തും കാര്യമില്ലാത്ത കുട്ടിയുടെ അടുത്തും ഒക്കെ തല്ലാനുള്ള ലൈസൻസ് അങ്ങോട്ട് കൊടുക്കുന്ന സമയത്ത് ആവശ്യമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ ഇതിനനുസരിച്ചുള്ള എന്താ പറയുക, ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പം അതിന് ആദ്യം വേണ്ടത് ടീച്ചേഴ്സും പൊതുസമൂഹവും കുട്ടികളും പാരൻസും, മെയിൻലി പാരൻസും അവർക്ക് വേണ്ടുന്ന ഒരു സാഹചര്യം, സിറ്റുവേഷൻസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി തയ്യാറാവാന്ന്. അല്ലാണ്ട് മാതാപിതാക്കൾ കുട്ടികളെ കുറേ പൊതിരെ തല്ലൂ, ടീച്ചേഴ്സ് കുട്ടികളെ കുറേ പൊതിരെ തല്ലൂ, അവരങ്ങോട്ട് നന്നായിക്കോളും, ആ ഒരു സാധനമല്ല. ഉറപ്പായിട്ടും പണിഷ്മെൻറ്റ്സ് കുട്ടികൾക്ക് വേണം. പക്ഷേ ഈ ഒരു കുറേ തല്ലി നന്നാക്കുക എന്നുള്ളതല്ല ആ ഒരു പണിഷ്മെൻറ്റിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു രീതി എന്നുള്ളതാണ്. കുട്ടികളിൽ നമ്മൾ കറക്റ്റായിട്ട് ബോധവൽക്കരിക്കുന്നതിനൊപ്പം തന്നെ ഈ ഒരു പുതിയ ജനറേഷനെ എങ്ങനെ വളർത്തിയെടുക്കണം എന്നുള്ളൊരു തരത്തിലുള്ള ബോധവൽക്കരണം ടീച്ചേഴ്സിനും കൊടുക്കണം. പക്ഷേ മുന്നേ ആണെങ്കിലും ഇപ്പോഴാണെങ്കിലും ക്രിമിനൽ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് നിലവിലുണ്ട്. കാലങ്ങളായിട്ട് ക്രിമിനൽ ആക്ടിവിറ്റീസ് നിലവിലുണ്ട്. നമ്മളിപ്പോൾ ഓരോ മൂവീസിൻ്റെയൊക്കെ ക്ലിപ്പ് എടുത്തിട്ട് കാലങ്ങൾക്ക് മുന്നേ സഞ്ചരിച്ച എന്താ പറയുക ചിത്രം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഷോർട്സിലൊക്കെ കാണാറുണ്ടല്ലേ കുറേ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ. അന്നുമുണ്ട് ഈ പറയുന്ന സംഭവങ്ങളൊക്കെ. ഇന്ന് അതിൻ്റെ തീവ്രത കുറച്ചുകൂടെ കൂടി എന്നുള്ളതാണ്. ഇത് ഒരിക്കലും നമ്മൾ എന്താ പറയുക കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ബോധവൽക്കരണങ്ങൾ കൊണ്ടുവരണം. മാത്രമല്ല കമ്മ്യൂണിറ്റി ബേസിൽ, അത് മതപരമായിട്ടുള്ള കമ്മ്യൂണിറ്റി ബേസിലാവാം, സ്കൂളുകൾ തിരിഞ്ഞിട്ടാവാം, അതേപോലെ അത് ടീച്ചേഴ്സിനാണെങ്കിലും പാരൻസിനാണെങ്കിലും സ്റ്റുഡൻസിനാണെങ്കിലും നമ്മുടെ മക്കൾക്കാണെങ്കിലും തുടരെ തുടരെ നമ്മൾ അവർക്ക് ഇങ്ങനെ ഈ ഒരു അവയർനെസ് കൊടുത്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യാവുന്ന ഏറ്റവും മിനിമം കാര്യം. പിന്നെ നമ്മളിതിനെക്കുറിച്ച് ബാക്കി ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഒരു വീഡിയോക്കകത്ത് തന്നെ ഞാൻ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചെറിയ മക്കളാണ്. എൻ്റെ മകന് ഇവൻ്റെ കൂട്ടുകാരന്മാർ സ്ഥിരമായിട്ട് വന്ന് പോകുന്ന കൂട്ടുകാരന്മാരെ കൂടെ ഞാൻ എൻ്റെ മകനെ പറഞ്ഞയച്ചിട്ട് തിരിച്ചവൻ വരുന്നത് ഇതുപോലൊരവസ്ഥയിൽ അവശനായിക്കൊണ്ടാണ്, എൻ്റെ കൺമുന്നിൽ കടന്നുകൊണ്ടാണ് എൻ്റെ മകൻ എന്തെങ്കിലും സംഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ, നിയമം അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണെങ്കിൽ, ഒരു സാധാരണ സ്ത്രീ എന്നുള്ള നിലക്ക് ഞാൻ പറയാം, എനിക്കൊരവസരം കിട്ടിയാൽ ഞാൻ കൊല്ലുക തന്നെ ചെയ്യും.
കൊലവിളി നടത്തുകയല്ല. അതായത് എനിക്കൊരവസരം അവരെക്കെതിരെ ചെയ്യാനായിട്ട് എനിക്കൊരവസരം കിട്ടിയാൽ എൻ്റെ മകനെ ഇല്ലാതാക്കിയവരെ ഞാൻ ചിലപ്പോൾ കൊല്ലാനായിരിക്കും ഞാൻ തയ്യാറാവുക. അപ്പം എന്തായി? എൻ്റെ ജീവിതം കഴിഞ്ഞു, ഞാനുമായിട്ട് ചുറ്റി നിൽക്കുന്ന ആൾക്കാരുടെ ജീവിതം കഴിഞ്ഞു, അല്ലേ? ഒരു സാധാരണ മനുഷ്യൻ്റെ ഒരു വികാരത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള നിയമവ്യവസ്ഥിതി മാറ്റാൻ ഇനി എന്താ ഉണ്ടാവണ്ടേ? ഇതേപോലെ നാട്ടുകാർ അല്ലെങ്കിൽ ജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം വരണം എന്നാണോ? ഇത് കഴിയും, ഷഹബാസിൻ്റെ ഇഷ്യൂ കഴിയും. ഞങ്ങളടക്കം അല്ലെങ്കിൽ ഞാനടക്കമുള്ള ചാനൽ ചർച്ചകളിൽ ഇതിങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കും. ഇതിനേക്കാൾ കുറച്ചും കൂടെ കടുപ്പത്തിൽ നീതി കിട്ടേണ്ടുന്ന ഒരാളുടെ ഒരു കേസ് വരുന്ന സമയത്ത് അതിലോട്ട് പോവും. പിന്നെ അവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മളെ പോലുള്ള കുറേ ആൾക്കാർ വന്ന് നിന്ന് മൈക്ക് കെട്ടി പ്രസംഗിക്കും, റോട്ടിലിറങ്ങി തല്ല് വാങ്ങും കുറേ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ. പക്ഷെ എന്തെങ്കിലും ഒരു മാറ്റം, എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു മാറ്റം കാണണ്ടേ? എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നിയമവ്യവസ്ഥിതികൾ കുറച്ച് ഇടപെട്ടെങ്കിലേ ഉള്ളൂ എന്നുള്ളതാണ് ഒരു ഫാക്റ്റ്. നിയമം മാറാനുണ്ട്, ഇനിയും കുറേ മാറാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ സ്ട്രിക്റ്റ് ആവണം. വ്യക്തമായ തെളിവുകൾ ഉണ്ടെങ്കിൽ ഒരു ലൂപ്പ് ഹോളിലൂടെയും ആരും ഇറങ്ങി പോരൂല എന്നുള്ള മാതൃകാപരമായ ശിക്ഷകൾ കൊടുക്കാൻ കഴിയണം. നമ്മുടെ ഈ ജുവനൈൽ നിയമങ്ങളുണ്ടല്ലോ, അതായത് കുട്ടികൾക്കുള്ള നിയമങ്ങൾ, അതിലൊക്കെ മാറ്റം വരുത്തേണ്ട സമയമായി. എന്ത് തോന്നിയാസം ചെയ്താലും അവരേനെ എക്സാം എഴുതിക്കാം. തോന്നിയാസം ചെയ്ത്, അതായത് ഒരു പയ്യൻ ഖബറിൽ കിടക്കുന്ന സമയത്ത് ബാക്കിയുള്ളവർ അവിടെ സുഖവാസത്തിലാണ്, അല്ലേ? അവർക്ക് ഒരു നേരം ബിരിയാണി, ഒരു നേരം സദ്യ, മറ്റേ വിത്ത് പ്രൊട്ടക്ഷൻ എക്സാം എഴുതാൻ പോക്ക്, ഹാ ലാവിഷാണല്ലോ ലൈഫ്. ഇത്തരത്തിലുള്ള ഇത് കണ്ടു നിൽക്കുന്ന പാരൻസിന്റെ മനോവികാരം എന്തായിരിക്കും? അവ കുട്ടിക്ക് സുഹൃത്തുക്കളുണ്ടാവും അല്ലേ? ഇപ്പൊ ഈ പറയുന്ന ഷഹബാസിന് സുഹൃത്തുക്കളുണ്ടാവും, അവരുടെ മനോവികാരം എന്തായിരിക്കും? ഇവരുടെ കയ്യിൽ ഇത്തരത്തിൽ തല്ലിക്കൊന്ന പിള്ളേരെ കിട്ടിക്കഴിഞ്ഞാൽ ഇവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആര് സമാധാനം പറയും? കാരണം നിയമം ശിക്ഷിക്കേണ്ടവരെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടികൾ ഇതൊന്നും ചെയ്യണ്ടാവില്ലായിരിക്കും, അല്ലെങ്കിൽ പാരൻസ് ഇതൊന്നും ചെയ്യണ്ടായില്ലായിരിക്കാം. ഇപ്പം എൻ്റെ മകനൊരു അപകടം പറ്റി, ആ ചെയ്ത പിള്ളേർക്ക് കിട്ടേണ്ടുന്ന നീതി വ്യവസ്ഥിതി പ്രകാരം കിട്ടേണ്ടുന്ന ശിക്ഷ കൃത്യമായി കിട്ടിയെന്ന് ഞാൻ സാറ്റിസ്ഫൈഡ് ആയാൽ ഞാനതിൽ ക്ഷമിക്കുമായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ മകന് വേണ്ടപ്പെട്ട ആൾക്കാർ ക്ഷമിക്കുമായിരിക്കാം. പക്ഷെ ഇത് അവർ സുഖമായി ജീവിക്കുന്നു, എൻ്റെ മകൻ ഖബറിൽ കിടക്കുന്നു എന്നുള്ളൊരു അവസ്ഥ വരുമ്പോൾ സാധാരണ മനുഷ്യൻ എന്നുള്ള നിലക്ക് നമ്മളുടെയൊക്കെ ഉള്ളിലുണ്ടാവുന്ന ചിന്ത എന്തായിരിക്കും? പ്രതികാരദാഹം എന്ന് പറയുന്നത് മനുഷ്യന്മാർക്ക് ഉണ്ടാവുന്ന സാധനമല്ലേ? എന്നിട്ട് ഈ കുട്ടികളുടെ പുറകെ ബാക്കി വീണ്ടും കേസ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും, അതൊരു ലൂപ്പ് പോലെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുമോ? അവർ കുട്ടികളല്ലേ? അവർ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരും കുട്ടികളായി പോവില്ലേ? ഈ ക്രിമിനൽ വാസന എന്ന് പറയുന്നത്, അക്രമ വാസന എന്ന് പറയുന്നത് എല്ലാവരുടെ ഉള്ളിലുണ്ട്. അത് കൺട്രോൾ ചെയ്യാനുള്ള ഒരു എന്താ പറയുക, ആ ഒരു സഹിഷ്ണുത നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു സാഹചര്യം നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ് അവർ നല്ല രീതിയിൽ പോകുന്നത്.
പാരൻസ് തന്നെ ക്രിമിനൽസ് ആണ് എന്നുണ്ടെങ്കിൽ മക്കൾ ആ വഴിക്ക് പോയിക്കൊണ്ടേ പോകുന്നതിൽ അത്ഭുതമില്ല. അതിലാരാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സഹിക്കേണ്ടി വരുന്നത്? നിരപരാധിയായിട്ടുള്ള കുറേ കുട്ടികൾ. എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് നടന്നിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഇവിടെ എൻ്റെ ഒരു സുഹൃത്തുണ്ട് അനീഷ എന്ന് പറഞ്ഞിട്ട്, അവളുടെ കുട്ടീനെ ഫുട്ബോളിൻ്റെ പോസ്റ്റിൽ ഗോളി നിർത്തുന്ന പോലെ രണ്ട് സൈഡ് നിർത്തിയിട്ട് പിള്ളേരിങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ച് വലിച്ച് നിൽക്കുക. ഓരോരോ കുട്ടികൾ വന്നിട്ട് ഫുട്ബോൾ കൊണ്ട് കുട്ടിയുടെ മേലേക്ക് അടിക്കുക. 6ാം ക്ലാസ് 7ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയുടെ കാര്യമാണ്. അവൻ വീട്ടിൽ വന്ന് പറയുന്നില്ല. അവൻ്റെ മേലിൽ ഇങ്ങനെ ഫുട്ബോൾ തട്ടിയിട്ട് കറങ്ങലിച്ച് കിടക്കുന്ന അടയാളങ്ങൾ ഉണ്ടെങ്കിലും ഇവൻ വീട്ടിൽ വന്ന് പറയുന്നില്ല. പേടി, എന്തെങ്കിലും അറിഞ്ഞാൽ വീട്ടിൽ വന്ന് പറഞ്ഞ് ഉമ്മ വീട്ടിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും ആ കുട്ടികൾ കൊന്നെങ്കിലോ എന്നുള്ള പേടി. എന്നിട്ട് അത് മറ്റുള്ള കുട്ടികൾ കണ്ടിട്ട് അവർ സീക്രട്ടായിട്ട് ഇവൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് ടീച്ചേഴ്സിനോട് പോയി ചോദിക്കുന്ന സമയത്ത് ടീച്ചേഴ്സ് പറയുന്നത് പിള്ളേർ കുരുത്തം കെട്ട പിള്ളേരാണ്, നമുക്ക് നോക്കിയിട്ട് അറിയാൻ പറ്റുന്നില്ല, ടീച്ചേഴ്സിൻ്റെ കയ്യിൽ കൺട്രോളില്ല. അങ്ങനെയുള്ള കുട്ടികളെ ശിക്ഷിക്കാനും ശാസിക്കാനും ഒക്കെ ടീച്ചേഴ്സിൻ്റെ കയ്യിൽ വടി കൊടുക്കുന്നത് ന്യായമാണ്. പക്ഷെ അതിന് പ്രോപ്പർ ഗൈഡൻസ് കൊടുത്തുകൊണ്ട് ടീച്ചേഴ്സിൻ്റെ കയ്യിൽ വടി കൊടുക്കണം. പാരൻസ് കുട്ടികളെ ശിക്ഷിക്കാനുള്ള അവകാശം കൊടുക്കണം, പക്ഷേ പ്രോപ്പർ ഗൈഡൻസ് കൊടുത്തുകൊണ്ട്. ഈ ഒരു ശിക്ഷ എന്ന് പറയുന്നത് മക്കൾ അർഹിക്കാത്ത രീതിയിലാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ പാരൻസിനും പണിഷ്മെൻറ്റ് വേണം, അർഹിക്കാത്ത രീതിയിലാണ് ടീച്ചേഴ്സ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ടീച്ചേഴ്സിനും പണിഷ്മെൻറ്റ് വേണം. എന്നാൽ അർഹിക്കുന്നവരെ ശിക്ഷിക്കാനുള്ള ഫ്രീഡവും വേണം. ഈ ഒരു രീതിയിലെ വ്യവസ്ഥിതികൾ എന്താ പറയുക ചിട്ടപ്പെടുത്തി കൊണ്ടുവരികയാണെങ്കിൽ അത് പോസിബിൾ ആവുമെന്നൊന്നും അറിയില്ല. അങ്ങനെ പോസിബിൾ ആക്കാൻ വല്ല വഴിയുണ്ടെങ്കിൽ it will be grateful, നല്ലൊരു കാര്യമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും അറ്റ്ലീസ്റ്റ് എന്താ പറയുക, ഈ ഒരു അവസരത്തിൽ നമ്മളിത് പറയുന്നത് ശരിയാണോ എന്നറിയില്ല. അറ്റ്ലീസ്റ്റ് നിങ്ങളുടെയൊക്കെ ഫാമിലിയിലുള്ള നിലവിൽ നിങ്ങളൊക്കെ എന്ത് മതത്തിൽ വിശ്വസിച്ചിരിക്കുന്നോ ആ ഒരു ദൈവവിശ്വാസം, ആ ഒരു ദൈവഭയമെങ്കിലും നിങ്ങൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് ഒരു പരിധി വരെയെങ്കിലും മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇപ്പം ഇങ്ങനെ വെച്ചാൽ നമ്മളൊക്കെ തിങ്ക് ചെയ്യുന്നത് ഞാനൊരു ഫ്രീ മനുഷ്യനാണ്, എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത് എവിടെ ആര് തടയുന്നോ അവരെ ഇല്ലാതാക്കിക്കൊണ്ട് ആ സ്വാതന്ത്ര്യം ഞാൻ പിടിച്ചു വാങ്ങും എന്നുള്ളൊരു രീതിയിലോട്ട് നമ്മുടെ മക്കൾ ഡെവലപ്പ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. മൊറാലിറ്റീസ് ഒന്നും ഇല്ല നമ്മുടെ മക്കൾക്ക്. അവർ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിംസ് അവരെ സ്വാധീനിക്കുന്നുണ്ട്, അവർ കണ്ടുകൊണ്ടിരിക്കുന്ന മൂവീസ് അവരെ സ്വാധീനിക്കുന്നുണ്ട്. ഈ ഇടക്ക് മന്ത്രി പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ ആവേശം മൂവി കണ്ടിട്ട് കുറച്ച് പിള്ളേർ ഗുണ്ട ഗ്യാങ്ങിൽ ചേരാൻ വേണ്ടി നാട് വിട്ടു പോയി എന്നുള്ളത്. നടന്നിട്ടുണ്ടാവും, നടന്നിട്ടുള്ള കാര്യം തന്നെ ആയിരിക്കും. മക്കൾ ഇൻസ്പയർഡ് ആവുന്നുണ്ട്, മൂവിയിൽ ഇൻസ്പയർഡ് ആവുന്നുണ്ട്, ഗെയിമിൽ ഇൻസ്പയർഡ് ആവുന്നുണ്ട്. ബ്ലൂ വെയിലൊക്കെ കളിച്ചിട്ട് കുട്ടികൾ സൂയിസൈഡ് ചെയ്ത കഥ നമ്മൾ കേട്ടതാണ്. ഇപ്പോഴും ഞങ്ങളുടെ അവിടെ പോസ്റ്റിൻ്റെ താഴെ പിള്ളേരിരുന്ന് രാത്രി 10 മണി വരെ, 11 മണി വരെ, 12 മണി വരെയൊക്കെ ഇങ്ങനെ പല ഗെയിംസിലും ഇരിക്കുന്ന മക്കളെ നമുക്കറിയാം. പാരൻസ് ആദ്യം കൺട്രോൾ ചെയ്യാൻ പഠിക്കുക മക്കളെ. അവർ കുട്ടികളല്ലേ, അവർ കളിച്ചോട്ടെ, അവർ കുട്ടികളല്ലേ, അവർ ചെയ്തോട്ടെ, ആ ഒരു രീതി മാത്രമല്ല, ശരിയും തെറ്റും പറഞ്ഞു കൊടുത്ത് മക്കളെ ഇന്നതിന് ഇന്ന ലിമിറ്റേഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് പറ്റണം.
നമ്മളവരുടെ ഫ്രണ്ടാവുക ആദ്യം. നമ്മളവരെ ശിക്ഷിക്കുന്ന സമയത്ത് ഇന്ന കാരണത്തിനാണ് ഞാൻ നിന്നെ ശിക്ഷിക്കുന്നത്, ഇന്ന കാരണത്തിനാണ് ഞാൻ നിന്നെ ഉപദേശിക്കുന്നത്, ഈ ഒരു കാരണം കൊണ്ടാണ്, എനിക്ക് നിന്നോടുള്ള ഇഷ്ടക്കുറവുകൊണ്ടല്ല എന്നുള്ളത് നമുക്ക് അവരെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റണം. ഇതൊക്കെ നമുക്ക് പറ്റുകയാണെങ്കിൽ നമ്മൾ എവിടെ തുടങ്ങണം? ഇതൊക്കെ പറ്റണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ ഫാമിലിയിൽ നിന്ന് തുടങ്ങണം. നമ്മളെങ്ങനെയാണോ അത് കണ്ടിട്ടാണ് നമ്മുടെ മക്കൾ പഠിക്കുന്നത്. നമ്മളങ്ങോട്ട് വയലൻ്റ് ആവുകയാണ്. നമ്മൾ നമ്മുടെ ബന്ധുക്കളെ ട്രീറ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. നമുക്ക് നമ്മുടെ ബന്ധുക്കളെ കണ്ടുകൂടാ, നമുക്ക് നമ്മുടെ അയൽവാസികളെ കണ്ടുകൂടാ, നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളെ കണ്ടുകൂടാ, നമുക്ക് എല്ലാവരും ശത്രുക്കളാണ്, നമ്മളെല്ലാവരും നശിപ്പിക്കാൻ നടക്കുന്ന ആൾക്കാരാണ്. പിന്നെ നമ്മുടെ മക്കളെങ്ങനെയാവും? നമ്മൾ തന്നെ ഇൻബോൺ ക്രിമിനൽസിൻ്റെ ആക്ടിവിറ്റീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കളും അങ്ങനെ തന്നെ ആവുള്ളൂ. സോ ആദ്യം നമ്മൾ നമ്മുടെ സെൽഫ് നല്ലതാവാൻ വേണ്ടി ശ്രമിക്കുക, പരമാവധി ശ്രമിക്കുക. എല്ലാ മനുഷ്യരിലും നല്ലതും ചീത്തയൊക്കെ ഉണ്ട്, പരമാവധി നല്ലവരാവാൻ വേണ്ടി ശ്രമിക്കുക. അത് നമ്മുടെ മക്കളെ കാണിച്ചു കൊടുക്കുക. ആ ഒരു അവസ്ഥയിൽ നമ്മുടെ മക്കളെ വളർത്താനായിട്ട് ശ്രമിക്കുക. ശരിക്കും പറഞ്ഞാൽ ഷഹബാസിൻ്റെ കാര്യം അവരെ ഉപ്പ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എക്സാം എഴുതാൻ മറ്റുള്ള കുട്ടികളെ അനുവദിച്ചത് വല്ലാത്ത വിഷമമായി പോയി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കൂടെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഏത് മാനസികാവസ്ഥയിലായിരിക്കും പോയിട്ട് എക്സാം എഴുതിയിട്ടുണ്ടാവുക? ഏത് മാനസികാവസ്ഥയിലായിരിക്കും നമ്മുടെ കൂടെ പഠിക്കുന്ന ഒരു സുഹൃത്ത്, എൻ്റെ കൂടെ പഠിക്കുന്ന ഒരു സുഹൃത്ത് ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് അപ്പൻഡൈറ്റിസ് പൊട്ടിയിട്ട് മരണപ്പെട്ടു. വിഷ്ണു എന്നായിരുന്നു അവൻ്റെ പേര്. ഇന്നും ഞാൻ അവനെ ആലോചിക്കാറുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ അവനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. അത്രമാത്രം നമ്മൾ കൂടെ പഠിക്കുന്ന സുഹൃത്തുക്കളെന്ന് പറയുന്നത് ആ ക്ലാസ്സിലിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ബ്രദർ എന്നുള്ളതിനേക്കാൾ മേലായിരിക്കും നമ്മുടെ സുഹൃത്തുക്കളെന്ന് പറയുമ്പോൾ. അങ്ങനെ ഒരാൾ പെട്ടെന്ന് അങ്ങോട്ട് ഇല്ലാതെ ആവുന്നു. പിറ്റേ ദിവസം മക്കൾ പോയിട്ട് എക്സാം എഴുതേണ്ടി വരുന്നു. ആ കുട്ടികളുടെ എക്സാം എങ്ങനെയായിരിക്കും? എത്ര ആളുകളുടെ ജീവിതം അതിൽ ബാധിക്കപ്പെടുന്നുണ്ട്, എത്ര ആളുകൾ ഡിപ്രഷനിലോട്ട് പോകുന്നുണ്ടാവും, എത്ര കുട്ടികൾ ഇനി കൗൺസിലിംഗ് എടുക്കേണ്ടി വരും ഇതൊക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥ, ഈ ഒരു രീതികൾ മാറണം എന്നുണ്ടെങ്കിൽ സർക്കാർ ഇടപെടുക തന്നെ വേണം. ഡ്രഗ്സിന് എഗെയിൻസ്റ്റ് ആയിട്ട് ബോധവൽക്കരണങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് സർക്കാർ. റിയലി അപ്രീഷിയേറ്റബിൾ ആണ് ആ ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷേ മാതൃകാപരമായിട്ടുള്ള ശിക്ഷകൾ കൂടെ നടപ്പിലാക്കിയാൽ വളരെ നല്ലത്, വളരെ നല്ലത്. പിന്നെ മാത്രമല്ല, ടാർഗറ്റ് കൊടുക്കുന്നത്, കേസ് കളക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ടാർഗറ്റ് ഉണ്ടാവും ഇത്ര കേസ് പിടിക്കുക എന്നുള്ളത്. അത്ര കേസ് അവർ പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് സാറ്റിസ്ഫൈഡ് ആയി എന്ന് പറഞ്ഞ് നിൽക്കുന്നതിനേക്കാൾ ഇതൊരു ചെയിൻ പോലെ പോകുന്നതാണല്ലോ ഡ്രഗ്സ് കൂടുതലും. ഒരാൾ സപ്ലൈ ചെയ്യുന്ന, അടുത്ത ആളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന, വേറെ ആൾക്ക് കൊടുക്കുന്നു, വേറെ ആൾക്ക് കൊടുക്കുന്നു, അങ്ങനെയാണല്ലോ പോകുന്നത്. അപ്പോൾ ഈ ലൂപ്പ് കണ്ടുപിടിക്കാൻ കുറച്ചും കൂടെ ഈസി ആണെങ്കിൽ, ഒരു മേലെ തലം വരെയെങ്കിലും നിങ്ങളിതൊന്ന് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ സപ്ലൈ ഒന്ന് കുറയും. അത്തരത്തിലും കൂടെ ഒന്ന് നോക്കിയാൽ നല്ലതായിരിക്കും. ജസ്റ്റ് ഒരു സജഷനാണ്. കാരണം ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് വൈഡറായിട്ട് എനിക്കറിയില്ല. നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ എക്സൈസിലുള്ളതുകൊണ്ട് എന്താ പറയുക, കിട്ടിയ ഇൻഫർമേഷൻ വെച്ചിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇനീഷ്യേറ്റീവ്സ് ഒക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നിയമവ്യവസ്ഥിതി കൂടി ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ഒരു പരിധി വരെയൊക്കെ സപ്പോർട്ടീവായിട്ട് മുന്നോട്ട് പോകും. മാത്രമല്ല നമ്മൾ പറയുന്ന പോലെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള അവയർനെസ്, കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ബോധവൽക്കരണം, ആരെങ്കിലും ലഹരിയിലൊന്ന് കുരുങ്ങിപ്പോയി കഴിഞ്ഞാൽ അവരെ അവിടെ നിന്ന് പുറത്ത് കൊണ്ടുവരാനുള്ള ഇനീഷ്യേറ്റീവ് ഒക്കെ നമ്മൾ ഗ്രൂപ്പായിട്ട്, സംഘടനകളായിട്ട്, എന്താ പറയുക, അമ്പലങ്ങളായിട്ട്, പള്ളികളായിട്ട്, ചർച്ചുകളായിട്ട്, ഓരോ സൊസൈറ്റികളായിട്ട് ഒക്കെ ഇനീഷ്യേറ്റീവ് എടുത്താൽ മാത്രമേ ഇതൊക്കെ ഒന്ന് കൺട്രോളിലാവുള്ളൂ. ഞാൻ ഡ്രഗ്സ് അടിക്കും, അത് എൻ്റെ അവകാശമാണെന്ന് പറയുന്ന ഒരു തലമുറയല്ല നമുക്ക് വേണ്ടത്. ഞാൻ ഡ്രഗ്സ് അടിക്കുന്നില്ല, ഇതെൻ്റെ നാടിന് ആപത്താണ്, അല്ലെങ്കിൽ ഞാൻ തെറ്റായ ഒരു പ്രവൃത്തി ചെയ്യുന്നില്ല, ഇത് പൊതുസമൂഹത്തിന് ആപത്താണെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിയെടുക്കാൻ നമുക്ക് എല്ലാവർക്കും പ്രതിബദ്ധതയുണ്ട്. നാല് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് വന്നിരുന്ന് സംസാരിക്കേണ്ട വിഷയമല്ല അത്. എല്ലാവരും ഇനീഷ്യേറ്റീവ് എടുക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.